Tips for Happy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിലും സ്വാദിഷ്ടമായും ഉണ്ടാക്കാവുന്ന ഒട്ടേറെ മാങ്ങാ വിഭവങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. എല്ലാവർക്കും അത് ഓർമ്മയുണ്ട് എന്ന് കരുതുന്നു. നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയത്? വളരെ രുചികരമായിട്ട് ഉണ്ടാക്കാവുന്ന മാങ്കോ ജ്യൂസ്, അതായത് പച്ചമാങ്ങ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാവുന്ന ജ്യൂസ് ഡയബറ്റിക്സിനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ പച്ചമാങ്ങ കറി, മാങ്ങ ഉപ്പിലിടുന്ന വിധം, ഇതെല്ലാമാണ് നമ്മൾ ഈ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തത്. പുതിയ തലമുറയ്ക്ക് അപരിചിതവും എന്നാൽ പഴയ തലമുറയ്ക്ക് മറക്കാനാവാത്തതുമായ ഒരു രുചിയാണ് മാങ്ങാത്തൊലി ഉണക്കിയതിൻ്റെ രുചി. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പഴയ തലമുറയിലെ ആളുകൾക്ക് എല്ലാ സീസണിലും മാങ്ങ ഉപയോഗിച്ച് മീൻകറിയൊക്കെ വെക്കാൻ സാധിക്കുമായിരുന്നു. അതെങ്ങനെയാണെന്നറിയാവോ? അവർക്ക് ഇതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. മാങ്ങയുടെ സീസൺ ഉണ്ടാകുന്ന സമയത്ത് പച്ചമാങ്ങയൊക്കെ ഉണക്കി സൂക്ഷിക്കുമായിരുന്നു. മാങ്ങ മാത്രമല്ല ഇതേ രീതിയിൽ നമുക്ക് ഉണക്കി സൂക്ഷിക്കാൻ പറ്റുന്നത്. ആപ്പിൾ ഉണക്കി സൂക്ഷിക്കാൻ സാധിക്കും, ഇറച്ചി ഉണക്കി സൂക്ഷിക്കാൻ സാധിക്കും, ഇലിമ്പിപ്പുളി ഉണക്കി സൂക്ഷിക്കാൻ സാധിക്കും. ഇതെല്ലാം തന്നെ നമുക്ക് ഈ രീതിയിൽ പ്രിസർവ് ചെയ്ത് വെക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഞാനിവിടെ വീട്ടിലുണ്ടായ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങ വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കാം. നമുക്കിനി ചെയ്യേണ്ടത് മാങ്ങയെന്ന് തൊലി ചെത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളെടുത്തിരിക്കുന്ന മാങ്ങയുടെ പരുവം ഇതാണ്. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലെ മാങ്ങയൊക്കെ ഇതേ ഒരു പരുവത്തിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചിലത് ഇത്രേ ആയിട്ടുണ്ടാവില്ല. എന്തായാലും ഈ പരുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഓരോ കഷ്ണം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് തൊലി ചെത്തിയെടുക്കാം.
ഒന്നുമില്ലല്ലോ.
നമ്മുടെ മാങ്ങ ഏകദേശം ചെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മാങ്ങ കൂടി ചെത്തി കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. നമ്മൾ മാങ്ങാത്തൊലി ഉണക്കിയതെന്നാണ് ഇതിന് പറയുന്നതെങ്കിൽ പോലും ഇത് ശരിക്കും മാങ്ങാത്തൊലി അല്ല കേട്ടോ. മാങ്ങാത്തൊലി നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. മാങ്ങ തന്നെയാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ മാങ്ങാത്തൊലി നമുക്ക് കളയാം. വീട്ടിലൊത്തിരി മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ മാങ്ങ കഴിച്ചു കഴിഞ്ഞിട്ട് കട്ടണ്ടി കളയാതെ അല്ലെങ്കിൽ മാങ്ങാണ്ടി കളയാതെ എടുത്തു വെച്ചിരുന്ന് അത് നന്നായിട്ട് ഉണക്കിക്കഴിഞ്ഞ് നമുക്ക് പൊടിച്ചെടുത്ത് വെച്ചിരുന്നാൽ പുട്ടുണ്ടാക്കാനൊക്കെ നല്ലതാണ്. അരിപ്പൊടിയായിട്ട് മിക്സ് ചെയ്ത് പുട്ടുണ്ടാക്കാൻ വളരെ ടേസ്റ്റിയാണ്. മാങ്ങേൻ്റെ ഉള്ളിലെ പരിപ്പാണ് അതിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം ഞാൻ. തീരെ ചെറുതായി പോകരുത്. ചെറുതായി പോയി കഴിഞ്ഞാൽ നമ്മളത് ഉണക്കി കഴിയുമ്പോൾ വളരെ ചെറുതായിട്ട് പോകും. പക്ഷേ അതിനുശേഷം നമ്മളിത് കറി വെക്കാനായിട്ട് എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്കിത് വളരെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. മാങ്ങ ഉപ്പിലിടുന്നതിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് അതിലൊരു കമൻറ്റ് വന്നിരുന്നു, മാങ്ങ ഉണക്കുന്ന വിധം എങ്ങനെയാണ് ചേച്ചി ചെയ്യുന്നത്. പക്ഷേ ഒത്തിരി കമൻറ്റ്സ് ആ സമയത്ത് വന്നതുകൊണ്ട് എനിക്കതിന് റിപ്ലൈ ചെയ്യാൻ പറ്റുമോയെന്ന് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. അതിൽ രണ്ട് മൂന്ന് പേജ് കമൻറ്റ്സ് ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കിടക്കുന്ന അത്യാവശ്യമുള്ളത് ഒരു പക്ഷേ റിപ്ലൈ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലത് ചിലപ്പോൾ നമ്മൾ മിസ്സായി പോകും. അങ്ങനെ ചിലപ്പോൾ ഒരബദ്ധം പറ്റാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മനഃപൂർവ്വം ആരെയും അവോയ്ഡ് ചെയ്യുന്നതല്ല, അങ്ങനെ നിങ്ങൾക്ക് തോന്നരുതൊരിക്കലും. ഇപ്പോൾ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി ഒരു പുതിയ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു കമൻറ്റിൻ്റെ അണ്ടറിൽ തന്നെ വീണ്ടും കമൻറ്റ് ചെയ്യാതെ പുതിയൊരു വീഡിയോയിൽ അല്ലെങ്കിൽ പുതിയ ഒരു കമൻറ്റായിട്ട് മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ ചെയ്യും. ഇപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്ന് വൈകിയാൽ തന്നെയും ഞാൻ തീർച്ചയായിട്ടും എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്ന ഒരാളാണ്. ഇപ്പോൾ നമ്മൾ മാങ്ങ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിപ്പമൊക്കെ ഏകദേശം കണ്ടല്ലോ. നമുക്കിനി വേണ്ടത് കല്ലുപ്പാണ്. ഞാൻ ഇവിടെ രണ്ട് ഗ്ലാസ് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ് കണ്ടല്ലോ, ഈ ഒരു വലിപ്പത്തിലുള്ള ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഞാനൊരു ചെറിയൊരു കിച്ചൺ ടിപ്പ് കൂടി പറഞ്ഞുതരാം. ഉപ്പ് സൂക്ഷിക്കാനായിട്ട് ഏറ്റവും നല്ലത് ഇതേപോലത്തെ ഭരണികളാണ്. അതുപോലെ പ്ലാസ്റ്റിക്കിലൊന്നും ഉപ്പ് സൂക്ഷിക്കരുത്. കണ്ടോ, ഇതുപോലത്തെ ചെറിയ ഭരണികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചാൽ ഒരെണ്ണത്തിൽ പൊടിയുപ്പിട്ട് വെക്കാം, ഒരെണ്ണത്തിൽ കല്ലുപ്പിട്ട് വെക്കാം. മാർജിൻ ഫ്രീയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിന്നൊരു അമ്പത് അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഉപ്പ് ഒന്ന് പൊടിച്ചെടുത്തിരിക്കുകയാണ്, മിക്സിയിലിട്ട് പൊടിച്ചിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയിൽ പുരട്ടി വെക്കാനുള്ള ഉപ്പാണ്. ഇപ്പോൾ കല്ലുപ്പ് ഇല്ലെങ്കിൽ പൊടിയുപ്പ് ഉപയോഗിക്കാം, പക്ഷേ ഏറ്റവും നല്ലത് കല്ലുപ്പ് തന്നെയാണ്. പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നതും കല്ലുപ്പായിരുന്നു. പക്ഷെ അതാണ് ശരിക്കും പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ളത്. നമുക്കിനി മാങ്ങയിലേക്ക് ഈ ഉപ്പ് ചേർത്ത് നന്നായിട്ട് പുരട്ടി വെക്കുകയാണ് വേണ്ടത്. അടുത്തായിട്ട് ഞാനിവിടെ ഒരു പതിനാല് മാങ്ങേനെ എടുത്തെങ്കിലും ഏകദേശം ഒരു രണ്ട് മാങ്ങ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് മകനും ഹസ്ബൻഡും ഒക്കെ എടുത്ത് കഴിച്ചു, ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പെടുക്കുമ്പോൾ മാങ്ങ എന്തോരം ഉണ്ട് എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് എടുക്കുക. ഞാനിവിടെ ഒരു പന്ത്രണ്ട് മാങ്ങ എടുത്തെങ്കിൽ രണ്ട് ഗ്ലാസ് ഉപ്പെടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് എടുത്തത്. നമ്മൾ ഉപ്പെടുക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, ഒരല്പം കൂടി പോയാലും പ്രോബ്ലം ഒന്നുമില്ല. പക്ഷെ ഉപ്പ് കുറഞ്ഞു പോകാതിരുന്നാൽ മതി. കാര്യം നമ്മളിത് ഉണക്കി സൂക്ഷിക്കാനുള്ളതാണ്. അപ്പോൾ ഒരു പ്രിസർവേറ്റീവ് എന്ന നിലയിൽ ഉപ്പ് എന്തായാലും ഇതിന് ആവശ്യമുള്ളൊരു കാര്യമാണ്. അതുപോലെ നമ്മൾ കറിക്ക് എടുക്കുന്ന സമയത്ത് നമ്മളിത് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്ത ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ നഷ്ടമാകുകയും ചെയ്യും. അതിനുശേഷം ആണ് നമ്മളിത് കറിയിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ മാങ്ങയിൽ നന്നായിട്ട് ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു എട്ട് ദിവസം നല്ല വെയിലത്ത് വെച്ച് ഇത് ഉണക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ മാങ്ങാത്തൊലി ഉണക്കിയത് റെഡിയാകും. മാങ്ങാത്തൊലി എന്നാണ് പേരെങ്കിലും ശരിക്കും ഇത് മാങ്ങ ഉണക്കിയത് തന്നെയാണ്. ഇനി പല സ്ഥലങ്ങളിലും ഒരുപക്ഷെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ടാകാം. അങ്ങനെ നിങ്ങൾക്ക് പുതിയ അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നല്ലതായിട്ട് ഉപ്പ് പുരട്ടി തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ പൂത്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഭരണിയിലോ അല്ലെങ്കിൽ കുപ്പിയിലോ ഒക്കെ ഇട്ട് അടച്ച് സൂക്ഷിക്കാം. ഇറച്ചിയും ഇതേ രീതിയിൽ തന്നെയാണ് ഉണക്കുന്നത്. പണ്ടൊക്കെ പാറയുടെ പുറത്തിട്ട് ഉണക്കി എടുക്കാം, അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതാകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. നല്ല വെയിലുള്ള പ്രതലത്തിലിട്ട് ഉണക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. നമുക്കിപ്പോൾ ടെറസിൽ ടെറസിൻ്റെ മുകളിലിട്ട് ഉണക്കിയെടുക്കാം. മുറമൊക്കെ ഉണ്ടെങ്കിൽ മുറത്തിൽ നമുക്കിത് ഇട്ടിട്ട് ഉണക്കിയെടുക്കാം. അല്ലെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആയിട്ടുള്ള ടെറസ് ആണെങ്കിൽ നേരെ ഇട്ട് ഉണക്കിയെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇനി വേറെ പ്രോസസ്സുകളൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് ഉണക്കാൻ വെക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ മാങ്ങാണ്ടിയും ഉണക്കാൻ പോവുകയാണ്. ഇത് വളരെ നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഉണക്കിയിട്ട് ഇത് തല്ലി പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ പരിപ്പെടുത്ത് മിക്സിയിൽ നമുക്ക് പൊടിച്ചെടുക്കാം. അത് നമുക്ക് അരിപ്പൊടിയുടെ കൂടെ ആഡ് ചെയ്ത് പുട്ടുണ്ടാക്കാനൊക്കെ എടുക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ രണ്ട് കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപക്ഷെ അവർക്കും ഇതൊരു പുതിയ അറിവായിരിക്കാം. ആദ്യമായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.